നമസ്കാരം. ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനു തോമസും അന്നത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജനും തമ്മിൽ അകലാനിടയായ കാരണം എന്താണെന്ന ചോദ്യമാണ് ഇപ്പോൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിലാകെ ഉയർന്നു കേൾക്കുന്നത്. അത്രയേറെ ചേർന്നിരുന്നവർ എങ്ങനെയാണ് ഇത്രയേറെ അകലുന്നത്? തന്നേക്കാൾ സംഘടനയിൽ ജൂനിയറായ എം ഷാജർക്ക് നൽകിയ പരിഗണന തനിക്ക് ലഭിച്ചില്ലെന്ന അതൃപ്തി നേരത്തെ മനു തോമസിന് ഉണ്ടായിരുന്നു എന്നത് ഒരു വാസ്തവമാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന ജയരാജൻ സർവാധികാരിയായ സമയത്ത്, പാർട്ടിയിൽ ആ സമയത്ത് അങ്ങനെ വാണിരുന്ന കാലത്ത് ഏറെ വൈരാഗ്യബുദ്ധിയോടെയൊക്കെ തന്നെയാണ് തന്നോട് പെരുമാറിയിരുന്നത് എന്നുള്ളതാണ് മനു തോമസ് അടുപ്പമുള്ളവരോട് പങ്കുവച്ചിരുന്ന ഒരു കാര്യം. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രകടമായിട്ടുള്ള അകൽച്ച തുടങ്ങുന്നത് എന്നത് മറ്റൊരു സത്യം. ഒഞ്ചിയത്തെ ആർ എം പി നേതാവായ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആലപ്പുഴയിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ അജണ്ടയും പ്രമേയങ്ങളും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ കമ്മിറ്റികളും വിളിച്ചു ചേർത്ത് അവതരിപ്പിക്കുക പതിവാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചത്. ഇതിൽ അനുശോചന പ്രമേയത്തിന്റെ കരട് അവതരിപ്പിച്ചതോടെയാണ് ഭിന്നത തുടങ്ങുന്നത്. ലോകതലത്തിൽ തൊട്ട് രാജ്യത്തെയും കേരളത്തിലെയും കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം രക്തസാക്ഷികളായവരും മരണമടഞ്ഞ പ്രമുഖരുടെയും പേരുകൾ അനുശോചന പ്രമേയത്തിൽ ചേർത്തപ്പോൾ അതിൽ മുൻ ഡിവൈഎഫ്ഐ നേതാവ് കൂടെയായിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ പേരുണ്ടായിരുന്നില്ല. അന്ന് ടി പി വധത്തിന് പിന്നിൽ സി പി എം നേതൃത്വത്തിന്റെ കറുത്ത കരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന വിവരം പുറത്തു വന്നിട്ടുമുണ്ടായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ചന്ദ്രശേഖരന്റെ പേരുൾപ്പെടുത്താൻ മനു തോമസ് ഭേദഗതിയായി ആവശ്യപ്പെടുന്നത്. എന്നിട്ട് പോലും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ചെത്തിയ മേൽക്കമ്മിറ്റി സഖാക്കൾ അതിന് വിസമ്മതിച്ചു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ആലപ്പുഴയിലെ സമ്മേളനം കഴിഞ്ഞ് പ്രതിനിധികൾ തിരിച്ചെത്തിയതിന് പിറ്റേ ദിവസം തന്നെ ഇതിന് പ്രത്യാഘാതമുണ്ടായി. അന്നത്തെ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ ഡിവൈഎഫ്ഐ ജില്ലാ ഫ്രാക്ഷൻ യോഗം അടിയന്തരമായി അഴീക്കോടൻ മന്ദിരത്തിൽ വിളിച്ചു ചേർത്തിരുന്നു. അതിൽ ഒറ്റ അജണ്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചന്ദ്രശേഖരന്റെ പേര് അനുശോചന പ്രമേയത്തിൽ ഉൾപ്പെടുത്താൻ മനു ശ്രമിച്ചിരുന്നു എന്ന ആരോപണമായിരുന്നു ചർച്ചയ്ക്കെടുത്തത്. അത് സംഘടനയുടെ നിലപാടല്ലെന്നും മനു തോമസിന്റെ വ്യക്തിപരമായ നിലപാടാണെന്നുമായിരുന്നു ജയരാജന്റെ വിമർശനം. ഇക്കാര്യം ഏറ്റുപറഞ്ഞ സ്വയം വിമർശനപരമായി ഉൾക്കൊള്ളണമെന്നായിരുന്നു ജയരാജൻ നിർദ്ദേശിച്ചത്. എന്നാൽ മനു തോമസ് ഇതിന് വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, തന്റെ വാദം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ താനെടുത്ത നിലപാട് കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയിലുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തമാണെന്നാണ് മനു തോമസ് വാദിച്ചതുപോലും. ഇതിന് പുറകെയാണ് ഷാജറിനെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും തന്റെ വിശ്വസ്തനുമാക്കാനുമുള്ള നീക്കങ്ങൾ ജയരാജൻ തുടങ്ങിയത്.
പിന്നീട് നടന്ന ജില്ലാ സമ്മേളനത്തിൽ സീനിയറായ മനു തോമസിനെ തഴഞ്ഞ് ഷാജറിനെ ജില്ലാ സെക്രട്ടറിയാക്കുകയും മനുവിനെ ജില്ലാ പ്രസിഡന്റായി ഒതുക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഇതിനുശേഷവും തന്റെ നിലപാടിൽ മാറ്റം വരുത്താൻ മനു തോമസ് തയ്യാറായില്ല. ഇതിനിടയിൽ തന്റെ പോക്കറ്റ് സംഘടനയായ I R P സിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പി ജയരാജൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി ഡിവൈഎഫ്ഐയുടെയും I R P സിയുടെ സംയുക്ത യോഗം ഡിഫി ജില്ലാ കമ്മിറ്റി ഓഫീസായ യൂത്ത് സെന്ററിൽ വിളിച്ചു ചേർത്തു. ഷാജർ പറഞ്ഞതനുസരിച്ചാണ് മനു തോമസ് യോഗത്തിനെത്തിയത്. ഷാജർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മനു ആയിരുന്നു അധ്യക്ഷൻ. പി ജയരാജൻ കാര്യങ്ങൾ വിശദീകരിക്കാനായി എഴുന്നേറ്റു നിന്നു. ഡിവൈഎഫ്ഐയും I R P സിയും യോജിച്ച് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിനായിരുന്നു യോഗം. എന്നാൽ പാർട്ടി ജില്ലാ സെന്ററിന്റെയോ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വത്തിന്റെയോ അംഗീകാരം ഇതിനുണ്ടോ എന്ന് മനു ചോദിച്ചു. ഇല്ലെന്ന് വ്യക്തമാക്കപ്പെട്ടതോടെ യോഗം നടത്താൻ പറ്റില്ലെന്ന നിലപാട് അധ്യക്ഷനെന്ന നിലയിൽ മനു തോമസ് സ്വീകരിച്ചു. ഇതിൽ പ്രകോപിതനായ പി ജയരാജൻ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതോടെയാണ് സത്യത്തിൽ പി ജയരാജന്റെ നമ്പർ വൺ ശത്രുവായി പാർട്ടിക്കുള്ളിൽ മനു തോമസ് മാറുന്നത്. ഇതിനുശേഷം മനു തോമസിനെതിരെ ആസൂത്രിതമായ നീക്കങ്ങളാണ് സംഘടനയ്ക്കുള്ളിൽ നടന്നത്. പാർട്ടി തള്ളിപ്പറഞ്ഞ ലഹരി കൊട്ടേഷൻ മാഫിയ സംഘത്തിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ ജില്ലാ പ്രചരണ ജാഥയിൽ പങ്കെടുത്ത മനു തോമസിനെ പലയിടത്തും പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. കൂത്തുപറമ്പ് പഴയ നിരത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോക്കൽ സെക്രട്ടറിയുടെ സഹോദരനായ കൊട്ടേഷൻ തലവൻ ഫ്യൂസ് ഊരി മൈക്ക് ഓഫാക്കുക വരെ ചെയ്തു. കണ്ണൂർ ജില്ലയിൽ നിരവധി പേരെ അരിഞ്ഞു തള്ളിയ ഡോണെന്ന് പാർട്ടി വൃത്തങ്ങളിൽ വിളിക്കുന്ന ഗുണ്ടാ നേതാവായിരുന്നു പ്രാദേശിക നേതാക്കളുടെ പിന്തുണയോടെ അതിക്രമം കാണിച്ചത്. ഇന്നത്തെ സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ളവർ അന്നത്തെ ജാഥയിലുണ്ടായിരുന്നു. ഷംസീർ തന്നെ പിന്നീട് ഒരു ചാനൽ ചർച്ചയിൽ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം വിവാദമായപ്പോൾ താൽക്കാലികമായി ലോക്കൽ സെക്രട്ടറിയെ മാറ്റുകയും പിന്നീട് തിരിച്ചെടുക്കുകയുമായിരുന്നു പാർട്ടി നേതൃത്വം ചെയ്തത്. ഒരു കാലത്ത് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിത്യ സന്ദർശകരായിരുന്നു അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ വാഹനത്തിൽ ഇവർ സഞ്ചരിക്കുകയും ഓഫീസ് ജീവനക്കാരോട് അധികാരഭാവത്തോടെ പെരുമാറുകയും ചെയ്തിരുന്നു. ഇത് കൂടാതെ പൊട്ടിക്കൽ സ്വർണം സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നതും ഡീൽ പ്രകാരം അതിന്റെ ഓഹരി കൈമാറുന്നതും ഇവരായിരുന്നുവെന്നാണ് മനു തോമസ് പറയുന്നത്. ചെറുപുഴയിൽ പോയി പാർട്ടി ഓഫീസ് ജീവനക്കാരിൽ ഒരാൾ പൊട്ടിക്കൽ സ്വർണത്തിന്റെ ഓഹരി കൈപ്പറ്റിയ വിവരം അവിടുത്തെ പ്രാദേശിക നേതാക്കളാണ് മനു തോമസിനെ അറിയിച്ചത്. ക്വാറി ഉടമയെ എതിർത്ത ഏരിയ സെക്രട്ടറിയെ മാറ്റുകയും പുതിയ ഒരു ഒത്താശക്കാരനെ നിയോഗിക്കുകയും ചെയ്തത് പാർട്ടിക്കുള്ളിൽ തന്നെ ചൂടേറിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് ഷാജർക്ക് ആകാശ് തില്ലങ്കേരിയുമായുള്ള ബന്ധത്തിന്റെ തെളിവുകൾ മനുവിന് ലഭിക്കുന്നത്. ഇരുവരുമായുള്ള രഹസ്യ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും ചോർന്നു കിട്ടിയ ശബ്ദ സന്ദേശമായിരുന്നു തെളിവ്.
ആകാശും അർജുൻ ആയങ്കിയും മനു തോമസിനെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ച കാലമായിരുന്നു അത്. ക്ലബ്ബ് പരിപാടിക്കിടെ ആകാശ് തില്ലങ്കേരിക്ക് ഷാജർ ഏറ്റവും മികച്ച ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനുള്ള സമ്മാനം വിതരണം ചെയ്തതും വിവാദമായി. ഇതോടെ പാർട്ടിയിൽ ഷാജർക്കെതിരെ പരാതി നൽകിയ മനു തോമസ് വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുവെങ്കിലും പി ജയരാജന്റെ വിശ്വസ്തനായ നേതാവിനെ കൊണ്ട് സംഭവം പേരിന് അന്വേഷിപ്പിച്ച് ഒതുക്കാനാണ് പാർട്ടി നേതൃത്വം ശ്രമിച്ചത്. ഇതിന് സംസ്ഥാന നേതൃത്വവും കൂട്ടുനിന്നതോടെ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടുകയായിരുന്നു മനു തോമസ്. എന്നാൽ ഇതിനിടെയാണ് വ്യക്തിപൂജയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പി ജയരാജൻ അകലുന്നത്. പി ജയരാജനെ കുറിച്ചുള്ള ആരോപണങ്ങൾ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ചെവിയിലുമെത്തി. ഇതിനിടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ചാവേറായി മത്സരിപ്പിച്ച പി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റുന്നതും. നന്ദി.